നമസ്കാരം എല്ലാ പ്രിയ കൂട്ടുകാർക്കും the good news ലൈവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ജിനേഷ് സുകുമാരൻ, അദ്ദേഹം കൊന്നതല്ല, കൊല ചെയ്യപ്പെട്ടതാണ്. അതെ, ഇസ്രായേലിൽ 2 മാസം മുമ്പ് മാത്രം കെയർ ഗീവറായി ജോലിക്ക് പോയ ജിനേഷ് സുകുമാരൻ എന്ന് പറയുന്ന 38 വയസ്സ് മാത്രം പ്രായമുള്ള ആ ചെറുപ്പക്കാരനെ പറ്റി പലവിധമായിട്ടുള്ള അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഒരു ഘട്ടത്തിൽ അദ്ദേഹം താൻ കെയർ ഗീവിങ് കൊടുത്തിരുന്ന തൻ്റെ എംപ്ലോയറെ കുത്തിക്കൊലപ്പെടുത്തിയതിനു ശേഷം ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത, ഒരു അഭ്യൂഹം, ചില പ്രചാരണങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും പല മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും അത്തരം രീതിയിലുള്ളൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ ഇത് ശരിയാണെന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഞാനും എൻ്റെ സുഹൃത്തുക്കളും വിശ്വസിച്ചിരുന്നു. എങ്കിലും പ്രതീക്ഷയുടെ ഒരു ചെറിയ കണികയെങ്കിലും ബാക്കിയുള്ളത് കൊണ്ടായിരുന്നു അന്ന് അദ്ദേഹത്തിനെതിരെ ഒരു വീഡിയോ ചെയ്ത് അത് യൂട്യൂബിൽ പ്രചരിപ്പിക്കാതെ ഇരുന്നതിൻ്റെ കാരണം. വെയിറ്റ് ചെയ്തു, സത്യാവസ്ഥ പുറത്തു വരുന്നിടം വരെ കാത്തിരിക്കാമെന്നുള്ള ഒരു തീരുമാനം. ആ തീരുമാനത്തിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നു. അദ്ദേഹം അതിദാരുണമായിട്ട് കൊല ചെയ്യപ്പെട്ടു എന്നുള്ളത്. ഇസ്രായേലി മലയാളി കെയർ ഗിവേഴ്സിൻ്റെ ഒരു രക്തസാക്ഷിയായി അദ്ദേഹം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സംഭവം നടക്കുന്നത് ഏകദേശം ഇന്നേക്ക് ഒരാഴ്ചയാകുന്നു. സംഭവം നടന്ന് ചില ദിവസങ്ങൾക്ക് ശേഷമാണ് ഇസ്രായേൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണം ഈ വിഷയത്തോടനുബന്ധിച്ച് ഉണ്ടാകുന്നതും. പ്രാരംഭഘട്ട അന്വേഷണത്തിൽ ജിനേഷ് സുകുമാരൻ ഒരു കുറ്റവാളിയുടെ പരിവേഷമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആവാം നമ്മുടെ പല മാധ്യമങ്ങളും അദ്ദേഹത്തെ കുറ്റക്കാരനായി ചിത്രീകരിക്കുകയും അത്തരം വാർത്തകൾ കൊടുക്കുകയും ചെയ്തത്. ഇത് തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരല്പം കൂടി ക്ഷമ കാട്ടാമായിരുന്നു. അങ്ങനെയെങ്കിൽ ഒരു തെറ്റായ വാർത്ത പ്രചരിപ്പിച്ച് അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും കൂടുതൽ ഒരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ അത് കാരണമായി തീരില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ പോലീസ് അന്വേഷിക്കുകയും തുടർന്ന് ഫോറൻസിക്കും ഉന്നത ഇസ്രായേലി പോലീസ് വൃത്തങ്ങളുമെല്ലാം ഇതിൻ്റെ തുടർ അന്വേഷണങ്ങൾ നടത്തുകയും അത്തരം അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് പോലീസ് കൃത്യമായ തെളിവുകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ ഈ കൊല ചെയ്തത് ഈ 80 വയസ്സുള്ള എംപ്ലോയറുടെ മകൻ തന്നെയാണ് എന്നുള്ളതാണ്. ജിനേഷ് എന്ന് പറയുന്ന ഈ പ്രിയ സുഹൃത്ത് ജോലി ചെയ്യുന്ന വീട്ടിൽ 80 വയസ്സുകാരിയായ ഈ മാതാവും അതേപോലെ തന്നെ ഇവരുടെ ഭർത്താവായിട്ടുള്ള വ്യക്തിയെ നോക്കാൻ വേണ്ടിയിട്ടാണ് ജിനേഷ് ഇവിടുന്ന് വിസ ലഭിച്ച് ഇസ്രായേലിലേക്ക് പോകുന്നത്. ആ വ്യക്തിയും അവരുടെ മകനും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മകനും അമ്മയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം അതെന്താണ് അതിൻ്റെ പിന്നിലെ കാരണമെന്നുള്ളത് ഇതുവരെയും നമുക്ക് വ്യക്തമല്ല. പക്ഷെ അവർ തമ്മിലുള്ള പ്രശ്നം അതൊരു ഗുരുതരമായ സാഹചര്യത്തിലേക്കും ഒരു കയ്യാങ്കളിയിലേക്കും അല്ലെങ്കിൽ ഒരു കൊലപാതക ശ്രമത്തിലേക്കും ഒക്കെ എത്തിയപ്പോഴാണ് ജിനേഷ് സുകുമാരൻ എന്ന് പറയുന്ന ഈ ഇസ്രായേലി മലയാളി കെയർ ഗീവർ അതിനകത്ത് ഇടപെടുന്നതും അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിനിടയ്ക്കാണ് ഇത്തരം ദാരുണമായ സംഭവം ഈ പ്രിയ സുഹൃത്തിന്റെ കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തുന്നത്. അതിനുശേഷം ഈ 80 വയസ്സുകാരി എംപ്ലോയറുടെ മകൻ ജിനേഷിനെ കൊന്ന് കെട്ടിത്തൂക്കുന്നു. അതിനുശേഷം മൾട്ടിപ്പിൾ സ്റ്റാബിങ്, ഒരുപാട് കുത്ത് ഈ അമ്മയുടെ ശരീരത്തിൽ കുത്തി അവരെയും കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയതിനു ശേഷം ഈ കൊലപാതകയും അതേപോലെ തന്നെ ഈ സ്ത്രീയുടെ ഭർത്താവും അവിടെ നിന്ന് ഒളിവിൽ പോകുന്നു. ഒളിവിൽ പോയി പോലീസിന്റെ അന്വേഷണം കാര്യങ്ങളുമൊക്കെ ആയിട്ട് എത്തി ഈ സ്ത്രീയുടെ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തപ്പോഴാണ് കാര്യങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരുന്നത്. അതുവരെയും ലോകം ചിന്തിച്ചത് ജിനേഷ് ആ മാതാവിനെ കുത്തി കൊലപ്പെടുത്തിയതിനു ശേഷം ഇസ്രായേലിലെ നിയമ നടപടി പേടിച്ച് ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ജിനേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ല വിദ്യാഭ്യാസമുള്ള, നാട്ടിൽ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്. വയനാട് സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള കോളിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹം ചുരുങ്ങിയ മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഇസ്രായേലിൽ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ. അപ്പൊ ഇതാണ് അതിന്റെ നിജസ്ഥിതി. ഒരുപക്ഷെ ലോകം ചുരുങ്ങിയ ദിവസങ്ങളിലെങ്കിലും ജിനേഷ് എന്ന് പറയുന്ന പ്രിയ സുഹൃത്തിനെ കൊലപാതകിയായി ചിത്രീകരിച്ചു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല എന്നുള്ളതാണ് കാര്യങ്ങളുടെ കിടപ്പ് ബോധ്യപ്പെടുത്തി തരുന്നത്. അല്ലെങ്കിൽ അപ്പന് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു, ഇതിനെ മുഴുവൻ റെസ്പോൺസിബിലിറ്റിയും ഈ കാര്യം മുഴുവൻ സംഭവിച്ചത് തങ്ങളുടെ ഈ സൈക്കോ പിടിച്ച മോന്റെ അവന്റെ ചെയ്തികളാണ്, അല്ല അവനാണ്, അല്ലെങ്കിൽ അവന്റെ കരമാണ്, രക്തക്കറ പുരണ്ടത് അവന്റെ കൈകളിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൊലപാതകിയുടെ അപ്പൻ പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ ജിനേഷിന് ഇസ്രായേലിൽ സംഭവിച്ചത്. അദ്ദേഹം കൊലപാതകയല്ല, അദ്ദേഹം രക്തസാക്ഷിയാണ്. അദ്ദേഹം തൻ്റെ കർമ്മബോധത്താൽ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം വളരെ ഭംഗിയായി ചെയ്ത് ആ ജോലിയോടുള്ള ആത്മാർത്ഥത അതുമൂലമാണ് തനിക്ക് തൻ്റെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടത്. ഒരു ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള തൻ്റെ തത്രപ്പാടിലാണ് സ്വയം ഒരു രക്തസാക്ഷിയായി മാറേണ്ടതായിട്ട് അദ്ദേഹത്തിന് വന്നത്. ഈ ഒരു മർഡർ അത് വളരെ ഭീകരമാണ്, ഒപ്പം വേദനാജനകവുമാണ്. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. നമുക്കറിയാം, ഇസ്രായേലി മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാരെ എന്നൊക്കെ പറയുമ്പോൾ ഈ കെയർ ഗീവർ മേഖലയിൽ തങ്ങളുടേതായിട്ടുള്ള സിഗ്നേച്ചർ കാലാകാലങ്ങളായി പതിപ്പിച്ചിട്ടുള്ളൊരു വിഭാഗമാണ്. പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലികളുടെ ഇടയിൽ അവർക്കൊരു പ്രത്യേക സ്ഥാനമുണ്ട്. ഏതൊരു ക്രിട്ടിക്കലായ സിറ്റുവേഷനിലും എത്ര ക്രൂഷ്യലായ സിറ്റുവേഷനിലും വളരെ നന്നായി ആതുര ശുശ്രൂഷ ചെയ്യുന്ന ഒരു വിഭാഗമായിട്ടാണ് ഇസ്രായേലുകൾ മലയാളികളെ പരിഗണിച്ചു പോരുന്നതും. അതുകൊണ്ട് തന്നെ 10-50,000-ത്തോളം വരുന്ന മലയാളികൾ ഇന്നും ഇസ്രായേലിൻ്റെ മണ്ണിൽ അവർ ജോലി ചെയ്യുന്നുണ്ട്. തങ്ങളെ ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും വളരെ കൃത്യമായി ചെയ്യുവാൻ മലയാളികൾക്കൊരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട് എന്നുള്ളത് എടുത്തു പറഞ്ഞോട്ടെ. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് വലിയ സ്വീകാര്യതയാണ്, വലിയ റെസ്പെക്റ്റാണ്. മലയാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിലും ഇസ്രായേലിലെ പല ഏജൻസികളും ഗവൺമെൻറ്റിൻ്റെ തലത്തിലും വലിയ സപ്പോർട്ടാണ് ലഭിക്കുന്നത്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള നയതന്ത്രപരമായിട്ടുള്ള ബന്ധവും ഒപ്പം സൗഹൃദ ബന്ധവും ഇന്ത്യക്കാരെ വലിയ രീതിയിൽ ഇസ്രായേലിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ഒരു രൂപ പോലും ടാക്സ് കൊടുക്കണ്ട എന്നുള്ളൊരു പ്രത്യേകതയും ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന അവിടെ കെയർ ഗീവറായിട്ടും മറ്റു വിവിധ മേഖലകളിൽ പണിയെടുക്കുന്നവരും ഒരു മേഖലയിലും തന്നെ അവിടെ ടാക്സ് അടയ്ക്കേണ്ടതില്ല. ലഭിക്കുന്ന മുഴുവൻ തുകയും നാട്ടിലേക്ക് അയക്കാം. ഇതെല്ലാം കൊണ്ട് തന്നെ ഉദ്യോഗം ആവശ്യമുള്ളവർക്ക് അല്ലെങ്കിൽ ജോലി ആവശ്യമുള്ളവർക്ക് ഇസ്രായേൽ ഒരു പ്രത്യേക രാജ്യമാണ്, വളരെ പ്രിഫറൻസ് ഉള്ളൊരു രാഷ്ട്രമാണ്. ഇനി എംപ്ലോയറും ഗവൺമെൻറ്റും അവിടെ എംപ്ലോയികളായിട്ട് പോകുന്നവരും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നതും വെൽ ബോണ്ടഡ് ആണ്. ഇവിടെ നിന്നും ആൾക്കാരെ ഇസ്രായേലിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നത് പല ഏജൻസികളാണെങ്കിൽ പോലും ആ ഏജൻസികളെ അത്തരം ഒരു റിക്രൂട്ട്മെന്റിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നത് അവിടുത്തെ ഗവൺമെന്റും അവിടുത്തെ ഫാമിലീസുമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ബന്ധങ്ങളാണ്. അപ്പോൾ ഫാമിലീസിലെ ഓൾഡ് ഏജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിസിക്കലിയോ മെന്റലിയോ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക സ്കീമുകൾ തന്നെ അവിടുത്തെ ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ കാലാകാലങ്ങളായിട്ട് അവർ ചെയ്തു പോരുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ചില ഫാമിലികളെ, ഇത്തരം ആവശ്യക്കാരായിട്ടുള്ള ഫാമിലികളെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ്റും അവിടുത്തെ ഫാമിലികളും ഈക്വലി ഷെയർ ചെയ്തുകൊണ്ട് എംപ്ലോയിയുടെ സാലറിയും മറ്റ് ആനുകൂല്യങ്ങളുമൊക്കെ കൊടുക്കുന്നതായിട്ട് നമുക്കവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത്തരം രീതിയിൽ നല്ല ഒരു സിറ്റുവേഷനാണ് ഇസ്രായേലിൽ ലഭിക്കുന്നത്. ഇനി മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ അവിടെ ഈ പോകുന്ന എല്ലാ എംപ്ലോയീസിനും വളരെ സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ സോഷ്യൽ വർക്കേഴ്സിൻ്റെ സപ്പോർട്ടും ഏജൻസിയുടെയും കൗലാവേദിൻ്റെയൊക്കെ സപ്പോർട്ട് അവിടെ നന്നായി തന്നെ ലഭിക്കുന്നുണ്ട്. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിഷമസ്ഥിതികളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് സോഷ്യൽ വർക്കർ ത്രൂ നമുക്ക് ഏജൻസി അറിയിക്കാൻ വേണ്ടി സാധിക്കും. കൃത്യമായ പരിഹാരവും നാളിതുവരെയും ഈ ഏജൻസിയുടെ ഭാഗത്തുനിന്ന് മിക്ക ആൾക്കാർക്കും ലഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ജോലിയിൽ എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടോ ഒക്കെ നേരിട്ടാൽ അത്തരക്കാർക്ക് വളരെ വേഗത്തിൽ തന്നെ ആ ജോലിയിൽ നിന്ന് മാറി മറ്റൊരു ജോലിയിലേക്ക് കയറുന്നതിൽ തടസ്സമൊന്നുമില്ല. അത്തരം എല്ലാ സൗകര്യങ്ങളും അവിടെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ എംപ്ലോയറും എംപ്ലോയീസുമായിട്ടുള്ള ക്ലാഷുകൾ പലപ്പോഴും ഉണ്ടാകാറില്ല. ഉണ്ടാകേണ്ട സാഹചര്യങ്ങൾ വളരെ കുറവാണ്. അതിന് അത്തരം രീതിയിൽ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നാൽ പോലും വിത്ത് സോഷ്യൽ വർക്കേഴ്സ് എംപ്ലോയി നമുക്ക് ഏജൻസിയുടെയൊക്കെ സപ്പോർട്ടോട് കൂടി തന്നെ അത്തരം സാഹചര്യങ്ങളെ നമുക്ക് ഒഴിവാക്കി മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ഫാമിലിയും ഈ എംപ്ലോയറും എംപ്ലോയീസുമായിട്ടുള്ള ആ ഒരു കോണ്ടാക്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഒന്ന് നോക്കാം. അവിടെ മിക്ക ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരും ഒരു മോർ ദാൻ 50% ആൾക്കാർ ഒറ്റയ്ക്ക് താമസിക്കുന്ന സിറ്റുവേഷനാണ്. അവിടെ ഈ പറയുന്ന പേഷ്യൻറ്റും അദ്ദേഹത്തെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കെയററും മാത്രമായിരിക്കും മിക്ക വീടുകളിലും. അതൊരു പക്ഷേ ഫ്ലാറ്റാകാം, വീടാകാം, ഏതെങ്കിലും അപ്പാർട്ട്മെൻ്റ് ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഈ വയോജനങ്ങളെ നോക്കുന്നതായിട്ടുള്ള ഓൾഡ് ഏജ് ഹോംസ് ആവാം. ഇത്തരം ഇടങ്ങളിലേക്കെല്ലാം ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടു കൂടി തന്നെ എംപ്ലോയീസിനെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പേഷ്യൻറ്റിൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഒരുപക്ഷെ കുറച്ച് ദൂരെയായിരിക്കാം, ചിലപ്പോൾ നിയർ ബൈ ഫ്ലാറ്റിലായിരിക്കാം. എങ്കിലും എംപ്ലോയിയും എംപ്ലോയറും മിക്കയിടങ്ങളിലും ഒറ്റയ്ക്കായിരിക്കാം. എന്നാൽ ഫാമിലിയുമായിട്ടും താമസിക്കുന്നവരുണ്ട്. ഇവരെല്ലാം തന്നെ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്, നല്ലൊരു ബന്ധം നിലനിർത്തി പോരുന്നുണ്ട്. ഇനി എംപ്ലോയറും എംപ്ലോയിയും ഒറ്റയ്ക്കുള്ള സ്ഥലങ്ങളിൽ മിക്കപ്പോഴും ആഴ്ചകളുടെ അവസാനമായിട്ടുള്ള ശബത്ത് ദിനത്തിലായിരിക്കാം ഫാമിലീസ് എല്ലാം അവരെ ഗ്യാദർ ചെയ്യുകയും ഷബാത്ത് ആഘോഷിക്കുകയും പിന്നീട് ചിലർ മടങ്ങിപ്പോവുകയും ചിലർ തൊട്ട് അടുത്ത ദിവസം വരെ അവിടെ സ്റ്റേ ചെയ്യുകയും ചെയ്യുന്നുണ്ട് സിറ്റുവേഷൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. ഈ ഷബാത്ത് ദിനത്തിൽ നമ്മുടെ എംപ്ലോയീസിന് വേണമെങ്കിൽ ഔട്ട് ചെയ്യാം. എന്നാൽ വിത്ത് റിക്വസ്റ്റ് സ്പെഷ്യൽ പേയ്മെന്റ് പ്രകാരം എംപ്ലോയീസിന് തുടരാൻ പറ്റുന്നതും ആയിട്ടുള്ള സാഹചര്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇത് എംപ്ലോയീസും ഫാമിലി മെമ്പേഴ്സുമായിട്ട് ഫോൺ ത്രൂ ഒക്കെ മിക്ക ദിവസങ്ങളിലും അവർ കോൺടാക്ട് ചെയ്യും. ഈവനിങ്ങിലോ അല്ലെങ്കിൽ മോർണിംഗിലോ വിളിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും പേഷ്യൻറ്റിൻ്റെ സ്ഥിതി വിവരങ്ങളെ പറ്റിയെല്ലാം കൃത്യമായി അന്വേഷിക്കും. പല വീടുകളിലും CCTVയുടെ സർവൈലൻസ് ഉണ്ടാകും. ഇതെല്ലാം നോക്കി അവർ കൃത്യമായ കാര്യങ്ങളെല്ലാം മോണിറ്റർ ചെയ്യുന്നുണ്ടാകും. ഇതുവരെയും എല്ലാവരും വളരെ നന്നായി തന്നെ അവിടെ ജോലി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരെ, പ്രത്യേകിച്ച് മലയാളികളെ ഭയങ്കര മതിപ്പാണ് അവർക്ക്. അവരുടെ പ്രത്യേക ഒരു സ്നേഹമാണ്. മറ്റു രാജ്യക്കാരെല്ലാം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്ന്, റഷ്യ, ഉക്രൈൻ, മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നെല്ലാം, ശ്രീലങ്ക, നേപ്പാൾ, ഇവരെല്ലാം വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ത്യക്കാരോട് ഒരു പ്രത്യേക സ്നേഹമാണ്, ഒരു കരുതലാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലാണ് വല്ലാത്തൊരു ഇൻസിഡൻ്റായി ഇത്തരം സംഭവം വരുന്നത്. നേരത്തെ നമുക്കറിയാം, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ, ആ യുദ്ധത്തിനിടയ്ക്ക് നമ്മുടെ സൗമ്യ, ഇടുക്കിക്കാരിയായ സൗമ്യ കൊല്ലപ്പെട്ടു. അതൊരു യുദ്ധത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടതാണ്. പക്ഷെ ഇത് നമ്മളെ എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഇസ്രായേലി മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രവാസികളായി ജീവിക്കുന്ന ഓരോ വ്യക്തികൾക്കും തങ്ങളൊരു കൂട്ടു സഹോദരനെ പോലെ അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പിനെ പോലെ ആയിരിക്കാം ജിനേഷ് സുകുമാരൻ എന്ന് പറഞ്ഞ വ്യക്തി. 2 മാസം പ്രായം ഇസ്രായേലിൽ, 2 മാസം മാത്രമേ അദ്ദേഹത്തിന് ഇസ്രായേലിൽ പ്രായമുള്ളൂ. കാരണം അദ്ദേഹം പോയിട്ട് 2 മാസമായിട്ടുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ അറിവ്. അപ്പോൾ ഒരു കുഞ്ഞു സഹോദരനായിട്ട് അദ്ദേഹം അവരുടെ എല്ലാം മനസ്സിൽ ഇന്ന് വിങ്ങുന്ന ഒരു ഓർമ്മയായി മാത്രം, അല്ലെങ്കിൽ അത്രയും വേദനിപ്പിക്കുന്ന ഒരു വലിയ സങ്കടക്കടലായി അദ്ദേഹം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇസ്രായേലി മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു രക്തസാക്ഷിയാണ് ജിനേഷ് സുകുമാരൻ. ജിനേഷ് സുകുമാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പറ്റി തെറ്റായ വാർത്തകൾ, കാര്യങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരുന്നതിന് മുമ്പിട്ട് എടുത്തു ചാടി വാർത്ത കൊടുത്തവർ അവർ തെറ്റായ സന്ദേശം പ്രചരിപ്പിച്ചത് മൂലം ജിനേഷ് സുകുമാരൻ എന്ന് പറയുന്ന വ്യക്തി മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കൊലപാതകിയായി, ക്രൂരനായി, അല്ലെങ്കിൽ മാനസിക വൈകല്യമുള്ള ഒരു വ്യക്തിയായി ചിത്രീകരിക്കപ്പെട്ടു. ഇതിൽ വളരെയധികം നൊമ്പരപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള കുടുംബ അംഗങ്ങളായിരിക്കാം. ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്ന ചെറുപ്പക്കാരൻ അദ്ദേഹം ഇന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ബാക്കിയുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു സങ്കടമാണ്. ഇനി നിയമവശം എന്ന് പറയുന്നത്, ഇസ്രായേൽ ഇത്തരം രീതിയിലൊരു തങ്ങളുടെ പൗരനെ പോലെ തന്നെയാണ് അവർ ഇന്ത്യക്കാരെയും പരിഗണിച്ചു പോരുന്നത്. ഇസ്രായേലുകൾ പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് ഹോം അവേ ഹോം എന്നാണ്. തങ്ങളുടെ രാജ്യം വിട്ടാൽ തങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായിട്ട് ജീവിക്കുവാനും കഴിയുന്ന അംഗീകാരം ലഭിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ആ ഇന്ത്യക്കാരന് ഇത്തരം രീതിയിലുള്ള ഒരു അപകടം സംഭവിച്ചപ്പോൾ അതിന് കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ ഇനി ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. വളരെ ശക്തമായ നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യം ആണ് ഇസ്രായേൽ. അപ്പൊ ജിനേഷിന്റെ കുടുംബത്തിന് വലിയൊരു നഷ്ടപരിഹാരം ലഭിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന. മുൻകാലത്ത് സൗമ്യയുടെ ഹസ്ബൻഡിന് അവരവിടെ കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ഇസ്രായേലിൽ ജോലി കൊടുക്കുകയും അദ്ദേഹത്തിന് ഭീമമായ പരിഹാരം അവർ നൽകുകയുമുണ്ടായി. ബാംഗ്ലൂരിലെ കോൺസുലേറ്റിൽ നിന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥൻ, ഇസ്രായേലി ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഇടുക്കിയിൽ സൗമ്യയുടെ വീട് സന്ദർശിച്ചതെല്ലാം വളരെ അത്ഭുതത്തോടെ നമ്മൾ നോക്കി കണ്ട ഒരു വാർത്തയാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പൗരന്മാർക്ക് തുല്യമായി സ്ഥാനം കൊടുത്തുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് അതിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ഒട്ടും മടി കാണിക്കാത്ത വളരെ സോഷ്യലായിട്ടുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകും. ജിനേഷിന്റെ കുടുംബത്തിന് ആശ്വാസം പകരുന്ന നടപടികൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ വളരെ വിഷമകരമായ ഒരു സങ്കീർണമായ ഒരു സാഹചര്യമാണ്. അപ്പോൾ തന്നെ നിർഭാഗ്യകരമെന്നും ഒരു കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷയ്ക്കേറ്റ വലിയൊരു കനത്ത തിരിച്ചടിയാണ് എന്നുള്ളതും നമ്മൾ അംഗീകരിക്കാതെ വയ്യ. വിമർശിക്കുന്ന വായുകളോട്, അദ്ദേഹം കൊലപാതകിയാണെന്ന് പറഞ്ഞവരോട് ഒന്ന് മാത്രമേ പറയുവാനുള്ളൂ: ഒരല്പം ക്ഷമയുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്കിന്ന് കാര്യങ്ങൾ മാറ്റി പറയേണ്ടതായിട്ട് വരത്തില്ലായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ വാർത്തകൾ കൊണ്ട് ആ കുടുംബം വേദനിച്ച് ദുഃഖത്തിൻ്റെ മേൽ വലിയ ദുഃഖം അവരുടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദർഭത്തിലേക്ക് അവരെ തള്ളിയിടുവാൻ നിങ്ങളുടെ വാക്ക് കാരണമാകില്ലായിരുന്നു. പ്രിയ ജിനേഷിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ദൈവം ആശ്വാസവും സമാധാനവും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തിയും ദൈവം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോ കാണാം. Good bye.